നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിലെ 5 സൈനിക ഉപദേഷ്ടാക്കൾ കൊല്ലപ്പെട്ട സംഭവത്തോടെ മേഖലയിൽ സംഘർഷം മൂർച്ഛിച്ചു. സയണിസ്റ്റ് രാജ്യം നടത്തിയ കുറ്റകൃത്യത്തിന് പ്രതികാരം ഉറപ്പാണെന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം അൽ റൈസി വ്യക്തമാക്കി. ദമാസ്കസിലെ റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ഇറാന്റെ രഹസ്യാന്വേഷണ കേന്ദ്രത്തിന് നേരെയാണ് ഇസ്രായേൽ ആക്രമണം. ഹുജത്തല്ല ഒമിദ്വാർ, അലി അഗസാദിഖ്, ഹുസൈൻ മുഹമ്മദി, സയ്യിദ് കരീമി, മുഹമ്മദ് അമീൻ സമദി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. 4 മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ 4 നില കെട്ടിടവും പൂർണ്ണമായി തകർന്നു. കഴിഞ്ഞ മാസം ദമാസ്കസിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ സിറിയയിലെ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കമാൻഡറായിരുന്ന സയ്യിദ് റൈസി മുയ്സി കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേൽ ക്രൂരതയ്ക്ക് തിരിച്ചടി ഉറപ്പാണെന്ന് Iran president Ibrahim Raisi, Iran revolutionary guard മേധാവി ജനറൽ ഹുസൈൻ സലാമിയും പ്രതികരിച്ചു. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെ ഇറാഖിലെ കേന്ദ്രത്തിന് നേരെ കഴിഞ്ഞ ദിവസം ഇറാൻ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇറാഖിൽ അൽ അസദ് വ്യോമതാവളത്തിന് നേർക്ക് ഇറാഖിലെ ഇസ്ലാമിക് റെസിഡൻഷ്യൽ വിഭാഗം നടത്തിയ ആക്രമണത്തിൽ ചുരുങ്ങിയത് 2 അമേരിക്കൻ സൈനികർക്ക് ഇന്നലെ പരിക്കേറ്റു. ഒരു ഇറാഖി സുരക്ഷാ ഉദ്യോഗസ്ഥനും പരിക്കുണ്ട്. സൈനികരുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് പെന്റഗൺ അറിയിച്ച് രംഗത്ത് വന്നിരുന്നു. ഇസ്രായേൽ പലസ്തീൻ പ്രശ്നത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം സാധ്യമാണെന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ വാദം തള്ളി ബെൻഗവിർ ഉൾപ്പെടെ ഇസ്രായേൽ മന്ത്രിമാർ രംഗത്ത് വരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇറാനുമായുള്ള പ്രശ്നങ്ങളും തുടങ്ങുന്നത്. അമേരിക്ക ഇസ്രായേലിനെതിരെ പല വിഷയങ്ങളിലും പരസ്യ നിലപാടെടുക്കുന്ന സാഹചര്യം പരമാവധി ഉപയോഗപ്പെടുത്താനാണ് ഇറാന്റെ ശ്രമം എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തിരിച്ചടി ഉറപ്പാണെന്ന് ഇറാൻ പരസ്യമായി പ്രഖ്യാപിച്ചതിനാൽ തന്നെ കാര്യങ്ങൾ വഷളാകും എന്നത് ഉറപ്പായി കഴിഞ്ഞു. തങ്ങളുടെ 4 സൈനികർ കൊല്ലപ്പെട്ടതിനാൽ തന്നെ ഇറാൻ അടങ്ങിയിരിക്കില്ല എന്നത് ഉറപ്പാണ്. ഇസ്രായേൽ സൈന്യത്തിന്റെ എല്ലാ ന്യൂനതകളും ഹമാസ് തുറന്നു കാണിച്ച അവസരത്തിൽ ഏത് നിമിഷവും ഇറാന്റെ ശക്തമായ ഒരു പ്രഹരം ഇസ്രായേലിന് ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികമാണ്. പശ്ചിമേഷ്യയിലേക്ക് അതിവേഗം യുദ്ധം വ്യാപിക്കാനുള്ള എല്ലാ സാധ്യതകളുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ നിന്നും മനസ്സിലാവുന്നത്.